ദശപുഷ്പങ്ങളിൽ ഒന്നാണ് മുയൽച്ചെവിയൻ അഥവാ മുയൽച്ചെവി. ദശപുഷ്പങ്ങളിൽ പത്തും ഔഷധപ്രദമായ നാട്ടുചെടികളാണ്. നാട്ടുചെടികളിൽ ഒന്നായ ഇത് കേരളത്തിലുടനീളം കണ്ടുവരുന്നു. ഇതൊരു പാഴ്ചെടിയായി കാണപ്പെടുന്നു. ഔഷധിവർഗത്തിൽപ്പെട്ട ഔഷധസസ്യമായ ഇതിനു നാൽപ്പത് സെന്റിമീറ്റർ വരെ ഉയരത്തിൽ വളരാൻ കഴിയും. ഈ സസ്യത്തിൻ്റെ ഇലകൾക്ക് മുയലിൻ്റെ ചെവിയോട് സാദൃശ്യമുള്ളതിനാലാണ് ഈ പേര് ലഭിച്ചത്. ചെടിയുടെ എല്ലാ ഭാഗത്തും ഇടവിട്ട് ഇടവിട്ട് ഇലകൾ കാണപ്പെടുന്നു. ആൺപൂക്കളും പെൺപൂക്കളും വെവ്വേറെ ചെടിയിൽ കാണപ്പെടുന്നു. ചെടി സമൂലമായിട്ട് ഔഷധത്തിൽ ഉപയോഗിക്കുന്നു. തലവേദനയ്ക്കും തൊണ്ട സംബന്ധമായ സർവ്വരോഗങ്ങൾക്കും നല്ലത്. നേത്രരോഗങ്ങൾ, ടോൺസിലൈറ്റിസ്, ചെന്നിക്കുത്ത്, പനി തുടങ്ങിയ രോഗങ്ങൾക്ക് ഔഷധമായി ഉപയോഗിക്കുന്നു.